ഹായ് മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മലയാളം. ഇത് പാർട്ട് ടു ആണ്. പാർട്ട് വൺ നൽകിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഈ ചാപ്റ്റർ കുറച്ച് വലുതായത് കൊണ്ട് മക്കൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് പാർട്ട് പാർട്ടായിട്ട് നൽകുന്നത് കേട്ടോ. കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ മക്കൾക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? കുട്ടികൾ മാനത്തിലൂടെ ചിറക് വിരിച്ച് പറന്ന് നടക്കുന്നതും ബസ്സിൽ വിനോദയാത്ര പോകുന്നതും കണ്ടല്ലോ. ഈ ബസ്സിലെ യാത്രക്കാരെ ശ്രദ്ധിച്ചില്ലേ? കയ്യും തലയൊക്കെ പുറത്തേക്ക് ഇട്ടിട്ട് സന്തോഷത്തോടെ പോവുകയാണ് അല്ലേ? യഥാർത്ഥ യാത്രയല്ല, ഇതൊരു ഭാവന സഞ്ചാര യാത്രയാണ്. യഥാർത്ഥ യാത്രയിൽ മക്കളൊരിക്കലും കയ്യും തലയും പുറത്തിടരുത്. ആരും ചെയ്യാൻ പാടില്ല. വലിയവരും കുട്ടികളൊന്നും കയ്യും തലയും പുറത്തിട്ട് യാത്ര ചെയ്യരുത്. ഇനി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് വട്ടത്തിൽ ചവിട്ടുമ്പോൾ. ആദ്യം നമുക്ക് പാഠഭാഗം ഒന്ന് വായിക്കാം, എന്നിട്ട് ആൻസർ ചെയ്യാം കേട്ടോ. നിലാക്കടലിൽ അമ്പിളി തോണി തുഴഞ്ഞു തുഴഞ്ഞങ്ങനെ പോകുന്നത് സ്വപ്നം കാണാൻ തന്നെ എന്തു രസമാണ്. ചന്ദ്രനിലേക്കുള്ള സങ്കല്പ യാത്രയാണ് പി പി രാമചന്ദ്രൻ്റെ സൈക്കിൾ ചവിട്ടാം എന്ന കവിത. ഒരു കുട്ടി ചന്ദ്രനിലേക്ക് പുറപ്പെട്ടു. എങ്ങനെ? മൈക്കിൾ ചേട്ടൻ്റെ സൈക്കിളിൽ. മുമ്പ് ഇത്രയൊന്നും വാഹനങ്ങളില്ലാതിരുന്ന കാലത്ത് ആളുകൾ സൈക്കിൾ വാടകയ്ക്ക് വാങ്ങിയാണ് സവാരി പോയിരുന്നത്. മൈക്കിൾ ചേട്ടൻ്റെ കടയിൽ സൈക്കിൾ വാടകയ്ക്ക് കിട്ടും. സൈക്കിൾ എടുക്കണം, യാത്ര പോകണം. യാത്ര ചന്ദ്രനിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ മൈക്കിൾ ചേട്ടൻ തടസ്സങ്ങൾ പലതും പറഞ്ഞു. പക്ഷേ അതിനെല്ലാം കുട്ടി മറുവഴി കണ്ടിട്ടുണ്ട്. സൈക്കിൾ കിട്ടിയാൽ മാത്രം മതി. അവസാനം മൈക്കിൾ ചേട്ടൻ സൈക്കിൾ കൊടുക്കുക തന്നെ ചെയ്തു. അങ്ങു ദൂരെ ഈ ഭൂമിയിലേക്ക് വരാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവുമോ? നീലക്കുന്നുകളും തിരയൊടുങ്ങാത്ത കടലുകളുമുള്ള മരതകപ്പട്ടുടുത്ത ഭൂമി. ഇവിടെ വന്ന് സുന്ദരമായ കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകില്ലേ? സൈക്കിളിൽ ചന്ദ്രനിലേക്ക് പോയ കുട്ടിയോടൊപ്പം ഭൂമിയിലേക്ക് വരുന്നതാരാവും? അതെല്ലാം കവിതയിലുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നു. കവിതക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി എന്തു ചന്തം. ഒരു കാര്യം പറയാൻ മറന്നു. കവിതക്കൊപ്പം പുസ്തകത്തിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങളെപ്പറ്റി എന്തു ചന്തമാണെന്നോ. ആകാശയാത്രക്കിടയിലെ കാഴ്ചകളെല്ലാം നേരിട്ട് കാണിച്ചു തരുന്നുണ്ട് ഈ ചിത്രങ്ങൾ. ചാന്ദ്രയാത്രക്ക് നിങ്ങളും തയ്യാറായോ? എങ്കിൽ പുറപ്പെട്ടോളൂ. പാഠഭാഗം വായിച്ചു അല്ലേ? ഇനി ഇതിലുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ആരാണിത് എഴുതിയത്? P P Ramachandran. ആരാണ് കുട്ടിക്ക് സൈക്കിൾ നൽകിയത്? മൈക്കിൾ ചേട്ടൻ. കുട്ടി എങ്ങോട്ടാണ് സൈക്കിൾ ചവിട്ടി പോകുന്നത്? ചന്ദ്രനിലേക്ക്. എന്തിനാണ് കുട്ടി സൈക്കിൾ ചവിട്ടി ചന്ദ്രനിലേക്ക് പോകുന്നത്? അതിൻ്റെ ആൻസർ എന്താന്ന് കവിതയിലൂടെ നമുക്ക് നോക്കാം. ഇതാ ചിത്രത്തിൽ കുട്ടി സൈക്കിൾ ചവിട്ടി പോണ കണ്ടല്ലോ.
സൈക്കിളു ചവിട്ടാം. മൈക്കിളു ചേട്ടാ സൈക്കിളു വേണം. എങ്ങോട്ടാ മോനെ? ചന്ദ്രനിലേക്ക്. എന്തിനാ മോനെ? നിലാവ് കൊള്ളാൻ. ബെല്ലില്ല മോനെ, നാവുണ്ടു ചേട്ടാ. ബ്രേക്കില്ല മോനെ, കാലുണ്ടു ചേട്ടാ. ടയറില്ല മോനെ, ചിറകുണ്ടു ചേട്ടാ. എന്നാലെടുത്തോ പോയി വരാംട്ടോ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടി, ടാറിട്ട റോട്ടിന്മേൽ താളത്തിലോടി. ആഞ്ഞു കുതിച്ചപ്പോ തെങ്ങുമ്മേ കേറി, അവിടുന്നും ചവിട്ടി ആകാശം കേറി. അവിടെ ഒരു മേഘത്തിൽ ഒരു പയ്യനിരിക്കുന്നു. എന്തെട പയ്യൻ പിടിവിട്ടു വീണു, പരിക്കെന്തു പറ്റി? കാലൊന്നുളുക്കി. ഇനിയെന്തു ചെയ്യും? എടുത്തിട്ടു പോണം, പിന്നിലിരുന്നോ അങ്ങനെയാട്ടെ. എന്തട പേര്? ചന്ദിരനെന്ന്. എവിടുത്തെ ചന്ദ്രൻ? മാനത്തെ ചന്ദ്രൻ. എവിടെ പോണം? ഭൂമി പോണം. എന്തിനു പോണം? സൈക്കിളു ചവിട്ടാൻ. ഇത് എഴുതിയത് പി പി രാമചന്ദ്രൻ. കവിത എൻ്റെ മക്കൾ താളത്തിലൊന്ന് ചൊല്ലി നോക്കണം കേട്ടോ. എന്തിനാണ് മൈക്കിൾ ചേട്ടൻ്റെ സൈക്കിൾ എടുത്ത് അവൻ ചന്ദ്രനിലേക്ക് പോകുന്നത്? നിലാവ് കൊള്ളാൻ അല്ലേ? ചന്ദ്രനിൽ നിന്ന് അവൻ്റെ കൂടെ ആരാണ് ഭൂമിയിലെത്തിയത്? ചന്ദ്രൻ തന്നെയല്ലേ? എന്തിനു വേണ്ടിയാണ് പോരുന്നത്? സൈക്കിൾ ചവിട്ടാൻ. ആകാശത്ത് മക്കൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട്? ചന്ദ്രൻ, മേഘം, നക്ഷത്രങ്ങൾ അല്ലേ? അമ്പിളിമാമനെ പറ്റിയിട്ടുള്ള കടങ്കഥകൾ അറിയോ മക്കൾക്ക്? മാനത്തൊരു തേങ്ങാപ്പൂള് എന്താണ്? ചന്ദ്രൻ. ആയിരം കുറിയരി അതിലൊരു നെടിയരി എന്താണ്? ആൻസർ ചന്ദ്രനും നക്ഷത്രങ്ങളും. ആറ്റിലൂടെ ഒരു വെള്ളിക്കിണ്ണം ഒലിച്ചു പോകുന്നു. ആൻസർ ചന്ദ്രന്. ആയിരം പറ അവലിൽ ഒരു പൂള് കൊട്ടത്തേങ്ങ. ആൻസർ അമ്പിളിമാമൻ തന്നെ അല്ലേ? ഇനി കൂടുതലായിട്ട് മാനത്തെ പറ്റി. മാനം എന്താണ്? ആകാശം അല്ലേ? ആകാശം, വാനം, മാനം സമാനാർത്ഥങ്ങളാണ്. ഇതിനെ പറ്റിയുള്ള കടങ്കഥകളൊക്കെ നമുക്ക് എൽ എസ് എസ് ക്ലാസ്സിൽ വിശദമായിട്ട് പറയാം. ഇതിൽ കുറച്ച് ചോദ്യോത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്കിതിൽ പിരിച്ചെഴുതാനുള്ള കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് കണ്ടെത്താം. അതിനു മുമ്പായിട്ട് മക്കളോട് പറയാനുള്ളത്, നമുക്ക് എൽ എസ് എസ് ക്ലാസ്സുകളും നാലാം ക്ലാസ്സിലെ എല്ലാ വിഷയങ്ങളും നൽകാൻ വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകാം. മക്കളെല്ലാവരും അത് ജോയിൻ ചെയ്യണേ. നാലാം ക്ലാസ്സിന് പുറമേ നമ്മുടെ ചാനലിലൂടെ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോസും നൽകുന്നുണ്ട് കേട്ടോ. ക്വിസ് വീഡിയോസും പത്ര കട്ടിങ്സൊക്കെ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യാം. എല്ലാ മക്കളും നന്നായിട്ട് പഠിക്കുക, എൽ എസ് എസിന് ഒരുങ്ങുക. ഫസ്റ്റ് തന്നെ പറയണത്, ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം ഫുൾ മാർക്ക് കിട്ടിയ കുട്ടികളെയാണ് എൽ എസ് എസിന് സെലക്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ തന്നെ പറയണത്. മക്കൾ നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ചാനലിലത്തെ എല്ലാ കുട്ടികൾക്കും, എൻ്റെ മക്കൾക്കൊക്കെ എൽ എസ് എസ് കിട്ടണം. നന്നായിട്ട് എല്ലാവരും പഠിക്കുക. നിർദ്ദേശങ്ങളൊക്കെ ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് കുറച്ച് പിരിച്ചെഴുതേണ്ട വാക്കുകളുണ്ട്, അതൊന്ന് കണ്ടെത്താം.
നീളത്തിലോടി, ഇതെങ്ങനെ പിരിച്ചെഴുതാം? നീളത്തിൽ പ്ലസ് ഓടി. താളത്തിലോടി, താളത്തിൽ പ്ലസ് ഓടി. തെങ്ങിന്മേ കയറി, തെങ്ങിൻ പ്ലസ് മേൽ പ്ലസ് കയറി. മൂന്ന് വാക്കുകളാണ് കൂട്ടി എഴുതിയിട്ടുള്ളത്. തെങ്ങുമ്മേ കയറി അല്ലേ? കാലൊന്നുളുക്കി, കാൽ പ്ലസ് ഒന്ന് പ്ലസ് ഉളുക്കി. ബ്രേക്കില്ല, ബ്രേക്ക് പ്ലസ് ഇല്ല, ടയറില്ല, ടയർ പ്ലസ് ഇല്ല. അതിൽ ഒരുപാട് വാക്കുകളുണ്ട്. ഭൂമി പോണം, ഭൂമിയിൽ പ്ലസ് പോണം. മക്കളൊന്ന് എഴുതി നോക്കണേ. ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റിൽ കവിത താളമിട്ട് ചൊല്ലൂ, നിങ്ങൾ ചൊല്ലണം കേട്ടോ. നിലാവ് കൊള്ളാൻ ഭൂമിയിലിരുന്നാൽ പോരെ, പിന്നെ എന്തിനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്? യാത്ര ഇഷ്ടപ്പെടുന്നൊരു കുട്ടിയാണല്ലേ? അപ്പോൾ എങ്ങനെ എഴുതാം? കവിതയിലെ കുട്ടിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. ആകാശത്തിലൂടെ പറന്ന് നടക്കുക എന്നത് കുട്ടിയുടെ വലിയ സ്വപ്നമാണ്. ഭൂമിയെ മനോഹരമാക്കുന്ന നിലാവിനെ കൊണ്ടുവരാനാണ് കുട്ടി ചന്ദ്രനിലേക്ക് പോകാൻ കൊതിക്കുന്നത്. മൈക്കിളു ചേട്ടൻ മറ്റെന്തൊക്കെ തടസ്സങ്ങൾ പറയാനാണ് സാധ്യത? കുട്ടിയുടെ മറുപടി എന്തായിരിക്കും? താളത്തിൽ പറയൂ. സീറ്റില്ല മോനെ, ഇരിക്കേണ്ട ചേട്ടാ, വീഴില്ലേ മോനെ, നിന്നു ചവിട്ടാം. എനിക്കെന്ത് തരും അമ്പിളി മാമൻ, എന്നാലെടുത്തോ പോയി വരാം ട്ടോ. അടുത്ത ചോദ്യം എന്താണ്? ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിൾ സവാരിയിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും? പച്ചപ്പട്ടുടുത്ത മലകളും കുന്നുകളും, തിരയൊടുങ്ങാത്ത കടലുകളും, കളകളമൊഴുകുന്ന ചോലകളും പുഴകളും, തല ഉയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഭൂമിയിലെത്തിയ ചന്ദ്രൻ കണ്ടിട്ടുണ്ടാകും. ഇനി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് ഹലോ ഉറക്കെ പാടൂ. ചന്ദ്രനിലേക്ക് സൈക്കിളിൽ പോയി മടങ്ങി വരുന്നൊരു കുട്ടിയെ പോലെ പട്ടൂസും ആകാശയാത്ര നടത്തിയിട്ടുണ്ട്. എങ്ങനെ? നമ്മളിപ്പോൾ പഠിച്ച കഥകളിലും കവിതകളിലൊക്കെ സാങ്കല്പിക യാത്രകളാണ് കണ്ടതില്ലേ? ആകാശത്തേക്ക് ചന്ദ്രനിക്കൊക്കെ പോണത്. എന്നാൽ യഥാർത്ഥത്തിൽ ആകാശത്തേക്ക് ചന്ദ്രനിലേക്ക് മനുഷ്യൻ പോയിട്ടില്ലേ? ഉണ്ട്. അത് മക്കൾക്കറിയാലോ അല്ലേ? നീൽ ആംസ്ട്രോങ്ങും കൂട്ടരുമാണ് ആദ്യമായിട്ട് ചന്ദ്രനിലേക്ക് പോയത്. ഇനിയും മനുഷ്യനെ ചന്ദ്രനിലേക്ക് അയക്കാൻ അമേരിക്കക്കാർ ഒരുങ്ങുകയാണ്. ഇന്ത്യ ബഹിരാകാശത്തേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നത്. ജൂൺ ഒമ്പതിനായിരുന്നു പോകാനിരുന്നത്. സുഭാഷ് ശുക്ലയാണ് ഇന്ത്യയിൽ നിന്നുള്ള പ്രതിനിധി. രാകേഷ് ശർമ്മക്ക് ശേഷം രണ്ടാമതായി ബഹിരാകാശത്തേക്ക് പോണത് സുഭാഷ് ശുക്ലനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. വിവരങ്ങൾ നമ്മുടെ ക്വിസ് വീഡിയോസിൽ ഉൾപ്പെടുത്താം കേട്ടോ. ചാന്ദ്രദിന ക്വിസിലും അക്ഷരമുറ്റം പ്രതിഭ ഇതിലൊക്കെ ഉൾപ്പെടുത്താം. നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാവരും ക്ലാസ്സുകൾ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.